ഹായ് ഫ്രണ്ട്സ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ബോംബ് സ്ഫോടനം ഉണ്ടായി 7-ലധികം ആൾക്കാർ കൊല്ലപ്പെട്ട ദില്ലിയിലെ ഏറ്റവും തിരക്കുള്ള ഒരു മാർക്കറ്റാണിത്. ഇതെവിടാണെന്ന് മനസ്സിലായോ? ഈ മാർക്കറ്റാണ് നമ്മളുടെ സരോജിനി മാർക്കറ്റ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്നത് പെൺകുട്ടികളാണ്. പെൺകുട്ടികളുടെ എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും ചെരുപ്പുകളും ഇയർ റിങ്സും പിന്നെ വീട്ടിലാവശ്യത്തിനുള്ള എല്ലാത്തരം സാധനങ്ങളും എല്ലാം ഒരു മാർക്കറ്റിൽ അവൈലബിളാണ്. ഫ്രൂട്ട്സ് എല്ലാ ഐറ്റംസും ഉണ്ട്. സബ്ജിയും ഉണ്ട് അവിടെ.
ले जाओ मैडम, वॉच लोगे क्या, एयरबड्स लोगे क्या?
നല്ല രസമാണ്.
देख लो मैडम, अच्छा अच्छा है।
വന്നു കഴിഞ്ഞാൽ നമ്മൾ സമയം പോകുന്നതേ അറിയത്തില്ല. ഏകദേശം ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതി. മാർക്കറ്റിലെല്ലാം ഷോപ്പിംഗ് ചെയ്തു എല്ലാം കണ്ട് കറങ്ങി വരുമ്പോഴത്തേക്ക് ഒരു 4 മണിക്കൂർ എങ്ങനെയായാലും മിനിമം എടുത്തിരിക്കും. പിന്നെ വില നിലവാരം എന്ന് പറഞ്ഞാൽ ഇത് നോർമൽ ആൾക്കാർക്ക് പറ്റിയതാണ്. വലിയ ഹൈ റേഞ്ചൊന്നുമല്ല. അതിൻ്റെ അനുസരിച്ച് ക്വാളിറ്റിയിലും ചില കുറവൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, സൂപ്പറാണ്. വൃത്തിയുടെ കാര്യത്തിൽ അത്ര എനിക്ക് മതിപ്പില്ല. എന്ന് വെച്ചാൽ ആൾക്കാരെല്ലാം വരുന്നു, എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നു, വേസ്റ്റൊക്കെ അവിടെ എറിയുന്നു. പക്ഷേ ഉടനെ തന്നെ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ ആൾക്കാർ തന്നെ വന്നെല്ലാം എടുത്ത് പോകുന്നുണ്ട്. എന്നാലും ഈ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന എത്രയോ പേരുണ്ടെന്നുള്ളതാണ്. ആയിരത്തിലൊന്നും അല്ല, 1000 അല്ല, 2000 അല്ല, മിനിമം ഒരു 10 5000, 5000-ന് മേളിൽ ആൾക്കാർ ഈ ഒരു മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് അവരുടെ കുടുംബം നയിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കള്ളന്മാരുടെ ഒരു ശല്യമുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചോണം ഈ തിരക്ക് കൂടുമ്പം. ഇപ്പം വളരെ കുറവാണ്. ഉത്സവ സീസണൊക്കെ ദീപാവലിയും ഹോളി ഇങ്ങനെയൊക്കെ സമയമാകുമ്പോൾ ഈ മാർക്കറ്റിൽ നമുക്ക് നടക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ ഏഴുനേരം പോലീസിൻ്റെ സുരക്ഷയുണ്ട് അവിടെ, ക്യാമറയും അതും ഇതും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.